അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത് തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീമ സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. NBS അതിന്റെ ഗോൾഡൻ ജൂബിലിയുടെ നിറവിലാണ്. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വ്യത്യസ്ത പരിപാടികളുമായി അതാഘോഷിക്കുകയാണ്. അതിന്റെ ഏറ്റവും ശ്രദ്ധേയവും വ്യത്യസ്തവുമായ ഒരിനമാണ് തർത്തീബ്. അതിന്റെ ഭാഗമായി ഞാനിവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം സൂറത്തു തകാസുർ എന്ന ചെറിയ സൂറത്താണ്. 8 ആയത്തുകൾ ഉൾക്കൊള്ളുന്ന ഖുർആനിലെ 102-ാമത്തെ സൂറത്താണിത്. ചുരുങ്ങിയ വചനങ്ങളിൽ ധാരാളം അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ സൂറത്തിന്റെ അവതരണ പശ്ചാത്തലത്തെക്കുറിച്ച് പണ്ഡിതർക്കിടയിൽ അഭിപ്രായ അന്തരമുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന കാലത്ത് മക്കയിലെ ഖുറൈശികളുടെ ജീവിത നിലവാരം അഹങ്കാരത്തിന്റെയും ധിക്കാരത്തിന്റേതുമാണല്ലോ. അത്തരം സത്യനിഷേധികളുടെ അബദ്ധസഞ്ചാരത്തിന്റെ അനന്തരഫലത്തെക്കുറിച്ച് ഈ സൂറത്ത് വിരൽ ചൂണ്ടുന്നു. അള്ളാഹുവിന്റെ എണ്ണമറ്റ അനുഗ്രഹങ്ങൾ ആസ്വദിച്ച് സമ്പത്തിലും സന്താനങ്ങളിലും മറ്റനുഗ്രഹങ്ങളിലും മതിമറന്ന് അള്ളാഹുവിനെ വിസ്മരിച്ച് അവന് നന്ദി കാണിക്കാതെ താന്തോന്നികളായി അശ്രദ്ധരായി ജീവിക്കുന്ന അത്തരം സത്യനിഷേധികളെക്കുറിച്ചാണ് ഇവിടെ പ്രതിവാദ വിഷയം. അതോടൊപ്പം തന്നെ എല്ലാ അനുഗ്രഹങ്ങളെക്കുറിച്ചും ചോദ്യം ചെയ്യപ്പെടുന്നതിൽ സത്യവിശ്വാസികളും ഉൾക്കൊള്ളുന്നതാണ്. അഥവാ ഭൗതിക വിഭവങ്ങൾ കേവലം അനുഗ്രഹങ്ങൾ മാത്രമല്ല, പരീക്ഷണങ്ങളുമാണ്. മനുഷ്യർ എത്ര സമ്പാദിച്ചാലും മറ്റനുഗ്രഹങ്ങൾ ലഭിച്ചാലും അവന് മതി വരികയില്ല. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം: ലൗ അന്ന ലി ഇബ്നി ആദമ വാദിയൈനി മിൻ മാലിൻ തമന്ന വാദിയൻ സാലിസൻ വലാ യംലഉ ജൗഫ ഇബ്നി ആദമ ഇല്ല തുറാബ്. ആദം സന്തതിക്ക് സമ്പത്തിന്റെ രണ്ട് താഴ്വരകളുണ്ടായാൽ അവൻ മൂന്നാമതൊന്നിനു വേണ്ടി കൊതിച്ചിരിക്കും. മണ്ണിനല്ലാതെ മനുഷ്യപുത്രന്റെ വയറു നിറക്കാനാവില്ല. അങ്ങനെ മരണമാസന്നമാകുന്നതുവരെ അവൻ നെട്ടോട്ടമോടുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത്ത തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. നിങ്ങൾ കബറിടങ്ങൾ സന്ദർശിക്കുന്നതുവരേക്കും പരസ്പരം പെരുമ കാണിച്ച് പറയൽ നിങ്ങളെ അശ്രദ്ധരാക്കിയിരിക്കുന്നു. ഓ ജനങ്ങളെ, ധാരാളം സമ്പത്തുകൊണ്ടും സന്താനങ്ങളെക്കൊണ്ടും അള്ളാഹുവിനെ അനുസരിക്കുന്നതിനെയും വിട്ട് ആഖിറത്തിലേക്ക് ഒരുങ്ങി തയ്യാറാകുന്നതിനെയും വിട്ട് നിങ്ങളെ അശ്രദ്ധരാക്കിയിരിക്കുന്നു. നിങ്ങളുടെ ഈ പൊങ്ങച്ച പ്രകടനമാകട്ടെ മരണം വരെ തുടരുന്നു. അഥവാ നിങ്ങളുടെ ആയുസ് മുഴുവനും ഈ ഊറ്റം കൊള്ളലിൽ തളച്ചിടുന്നു. അന്ത്യനിമിഷം വരെ നിങ്ങളാവട്ടെ ഈ വിചാരം വെടിയുകയുമില്ല. എന്നാൽ കാര്യം അങ്ങനെയല്ല. കല്ലാ സൗഫ താലമൂന സുമ്മ കല്ലാ സൗഫ താലമൂൻ. ആ വിചാരം വേണ്ട, നിങ്ങൾ വഴിയെ അറിഞ്ഞുകൊള്ളും. അതെ, നിങ്ങൾ അറിയാൻ പോവുകയാണ്, യാതൊരു സംശയവും വേണ്ട. കാര്യങ്ങൾ നിങ്ങൾ കരുതുന്നത് പോലെയല്ല. ഇക്കാണുന്ന ആളും അർത്ഥവുമല്ല യഥാർത്ഥ സൗഭാഗ്യം. അത് ശരിക്കും വരാനിരിക്കുന്നതേ ഉള്ളൂ. ആ സത്യം നിങ്ങൾ അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്നതാണ്. ഇമാം ഹസൻ ബസറി റളിയല്ലാഹു അൻഹു പറയുന്നു, ലാ യഗുറന്നക കസ്റത മൻ ഹൗലക ഫഇന്നക തമൂതു വഹദക വതുബാസു വഹദക വതുഹാസബു വഹദക. നിങ്ങളുടെ ചുറ്റുമുള്ളവരുടെ ആധിക്യം കണ്ട് നിങ്ങൾ വഞ്ചിതരാകണ്ട. മരിക്കുമ്പോൾ അഥവാ ഈ ലോകത്തിൽ നിന്ന് വിട പറയുമ്പോൾ നീ ഒറ്റക്കാണ്. പിന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കുമ്പോഴും വിചാരണ ചെയ്യപ്പെടുന്ന വേളയിലും നീ ഒറ്റക്കാണ്. അപ്പോൾ ഈ ഭൗതിക സുഖാഡംബരങ്ങളൊന്നും ശാശ്വതമല്ല, എല്ലാം നശ്വരമാണ്. കല്ലാലോ താലമൂന ഇൽമൽ യഖീൻ. എന്നാൽ ഇതിന്റെ അനന്തരഫലത്തെക്കുറിച്ച് നിങ്ങൾക്ക് ദൃഢമായ അറിവുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും അത്തരം ചെയ്തികളിൽ വ്യാപൃതരാകുകയില്ല. എന്നാൽ ലതറവുന്നൽ ജഹീം, നിസ്സംശയം കത്തിയാളുന്ന നരകത്തെ നിങ്ങൾ കണ്ടെത്തുന്നതാണ്. സുമ്മ ലതറവുന്നഹ ഐനുൽ യഖീൻ. പിന്നെ കത്തിജ്വലിക്കുന്ന ആ നരകത്തെ നിങ്ങളുടെ കണ്ണുകൊണ്ട് ഉറപ്പായും കാണുന്നതാണ്. അവിടെ വെച്ച് നിങ്ങൾ ദുനിയാവിൽ കാട്ടിക്കൂട്ടിയ തെറ്റുകുറ്റങ്ങളുടെ അനന്തരഫലങ്ങൾ അനുഭവിച്ചറിയുന്നതാണ്. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. പിന്നീട് നിങ്ങൾക്ക് കിട്ടിയ എല്ലാ സുഖാഡംബരങ്ങളെക്കുറിച്ചും ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. സൂറത്ത് ഇബ്രാഹിമിൽ അള്ളാഹു പറയുന്നു, വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹങ്ങൾ എത്രയും എണ്ണി നോക്കിയാൽ നിങ്ങൾക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധിക്കുകയില്ല. നാം നിസ്സാരമായി കാണുന്ന പല അനുഗ്രഹങ്ങളുടെ വിലയറിയണമെങ്കിൽ ഒരു നിമിഷം അത് പ്രവർത്തനം നിലച്ചാൽ മതി, അല്ലെങ്കിൽ അവ നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടായാൽ മതി. ഒരിക്കൽ പ്രവിശാലമായ രാജ്യത്തിന്റെ അധിപനായ ഹാറൂൺ റഷീദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന് കഠിനമായ ദാഹം അനുഭവപ്പെട്ടു. ചുറ്റുപാടും നോക്കി വെള്ളം കിട്ടിയില്ല. അങ്ങനെ തന്റെ ഭൃത്യരെ വിളിച്ച് അല്പം വെള്ളത്തിനായി ആവശ്യപ്പെട്ടു. ഒരു ഗ്ലാസ് വെള്ളവുമായി വന്ന ഭൃത്യൻ ഹാറൂൺ റഷീദ് റഹ്മത്തുള്ളാഹി അലൈഹിയോട് ചോദിച്ചു, പ്രഭോ, നിങ്ങൾക്ക് അതിയായ ദാഹം അനുഭവപ്പെടുന്നുണ്ടല്ലോ. ഈ സന്ദർഭത്തിൽ ഈ ഒരു ഗ്ലാസ് വെള്ളം കിട്ടാത്ത സാഹചര്യം സംജാതമായാൽ താങ്കൾ എന്ത് ചെയ്യും? ഒട്ടും ആലോചിക്കാതെ ഹാറൂൺ റഷീദ് റഹ്മത്തുള്ളാഹി അലൈഹി മറുപടി പറഞ്ഞു, ഈ പ്രവിശാലമായ ഈ രാജ്യത്തിന്റെ അർദ്ധഭാഗം ഇതിനു വേണ്ടി ചെലവഴിക്കാൻ ഞാൻ തയ്യാറാണ്. വീണ്ടും ഭൃത്യൻ ചോദിച്ചു, ഈ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് മൂത്രമായോ മറ്റോ പുറത്തു പോകാൻ പറ്റാത്ത സാഹചര്യം കൂടി താങ്കൾക്ക് സംജാതമായാൽ താങ്കൾ എന്ത് ചെയ്യും? ഉടനെ ഹാറൂൺ റഷീദ് റഹ്മത്തുള്ളാഹി പ്രത്യുത്തരം നൽകി, അതേ, ഈ രാജ്യത്തിന്റെ മറ്റേ അർദ്ധഭാഗം കൂടി ഈ പ്രക്രിയക്ക് വേണ്ടി ഞാൻ ചെലവഴിക്കാൻ തയ്യാറാണ്. ഈ ചരിത്ര പശ്ചാത്തലത്തിൽ നിന്ന് നമുക്കുള്ള പാഠം, നാം നിസ്സാരമായി കരുതുന്ന ഒരു ഗ്ലാസ് വെള്ളത്തിന്റെ വില എത്രമാത്രമുണ്ട് എന്നതാണ്. നാം സാധാരണ പറയുന്നത് പോലെ കണ്ണില്ലെങ്കിലേ കണ്ണിന്റെ വിലയറിയൂ. ചുരുക്കത്തിൽ ഈ ചെറിയ സൂറത്തിലൂടെ ഭൗതിക പൂജരുടെ അനന്തരഫലത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയാണ്. അതെ, ഭൗതിക ഭ്രമത്താൽ മരണം വരെ നാം സമ്പാദിക്കുന്ന സമ്പത്തും സ്ഥാനമാനങ്ങളും മറ്റ് വിഭവങ്ങളും വാരിക്കൂട്ടുന്നതിനിടയിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത പാടെ ഉപേക്ഷിക്കുകയാണ്.
അങ്ങനെ മതിമറന്ന് ജീവിക്കുകയാണ്. എന്നാൽ ഈ അനുഗ്രഹങ്ങളാകട്ടെ അവർക്കൊരു പരീക്ഷണമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നില്ല. എന്നാൽ അതിന്റെ പരിണിതിയെക്കുറിച്ച് ഉണർത്തിയ ശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, നിങ്ങൾ ബോധമില്ലാതെ വാരിക്കൂട്ടുന്ന ഈ ഭൗതിക നേട്ടങ്ങളൊക്കെ അനുഗ്രഹങ്ങൾ മാത്രമല്ല, മറിച്ച് നിങ്ങളെ പരീക്ഷിക്കാനുള്ള ഉപാധി കൂടിയാണ്. ഈ അനുഗ്രഹങ്ങൾ ഓരോന്നിനെക്കുറിച്ചും നിങ്ങൾ പരലോകത്ത് സമാധാനം ബോധിപ്പിക്കേണ്ടി വരും. നാളെ മഹ്ശറ വൻസഭയിൽ വെച്ച് ഇവയൊക്കെ ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ള ഉത്തമ വിശ്വാസത്തോടെ അള്ളാഹുവിനെ ശുക്ർ ചെയ്ത് അവന്റെ യഥാർത്ഥ അടിമകളായി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. വാഖിറു ദഅവാഹും അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.